Ayur Meds എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ റിയ. ഇന്നത്തെ വീഡിയോയിൽ ദഹന പ്രശ്നങ്ങളൊക്കെ മാറ്റി ദഹനം ശരിയാക്കുന്നതിനുള്ള കുറച്ച് സിമ്പിളായിട്ടുള്ള ഹോം റെമഡീസാണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലുള്ളവ തന്നെ വെച്ചിട്ട് ചെയ്യാവുന്ന കുറച്ച് റെമഡീസാണ്. അപ്പോൾ കഴിക്കുന്ന ഭക്ഷണം ശരിക്കും ദഹിക്കുന്നില്ല, അതിന് എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ പലർക്കുള്ള ബുദ്ധിമുട്ടാണിത്. ദഹനക്കുറവ് മൂലം വേണ്ട രീതിയിൽ ഭക്ഷണം കഴിക്കാൻ പറ്റാതിരിക്കാം, അങ്ങനെ ക്ഷീണമുണ്ടാവാം. ഇപ്പോൾ കഴിച്ച ഭക്ഷണം തന്നെ ശരിക്കും ദഹിക്കാത്തത് മൂലം ശരീരത്തിലേക്ക് വേണ്ട രീതിയിലുള്ള അബ്സോർപ്ഷൻ നടക്കാത്തത് കാരണം ന്യൂട്രിയൻസിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി ഉണ്ടാവാം. ദഹനക്കുറവ് മൂലം ചിലർക്ക് പനി ഉണ്ടാവാം, ചിലപ്പോൾ ലൂസ് മോഷൻ, ചിലർക്ക് കോൺസ്റ്റിപ്പേഷൻ എന്ന രീതിയിലൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതിൻ്റെ കൂടെ നെഞ്ചെരിച്ചിൽ, ഗ്യാസ് ട്രബിൾ തുടങ്ങിയ ലക്ഷണങ്ങളൊക്കെ കാണിച്ചേക്കാം. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ പരിഹരിക്കാനായിട്ടുള്ള റെമഡീസ് നോക്കാം. അപ്പോൾ ആദ്യം പറയാനുള്ളത്, നമ്മൾ ഏതൊരു ഭക്ഷണം കഴിക്കുമ്പോഴായാലും ഏത് ഭക്ഷണമായാലും അത് വിഴുങ്ങാതെ വേണ്ട രീതിയിൽ ചവച്ചരച്ച് വേണം കഴിക്കാനായിട്ട്. അതുപോലെ ആവശ്യമില്ലെങ്കിൽ ഭക്ഷണത്തിനിടയ്ക്ക്, അതായത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക. ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം വെള്ളം കുടിക്കാം. ഇങ്ങനെ ദഹന പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നവരാണെങ്കിൽ ഫുഡൊക്കെ അവർ കഴിച്ചതിന് ശേഷം അയമോദകവും ജീരകവും കൂടി ചേർത്ത് ഇട്ടിട്ടുള്ള വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ അയമോദകം ഒരു ടീസ്പൂൺ അയമോദകം ഒരു ടീസ്പൂൺ ജീരകം രണ്ട് ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇട്ട് തിളപ്പിച്ച് അതൊന്ന് കുറച്ച് ചൂടാറിയ ശേഷം ഇളം ചൂടോടുകൂടി കുടിക്കാം. ഇത് ഭക്ഷണശേഷം വേണം കുടിക്കാനായിട്ട്. അപ്പോൾ അത് ശരിയായിട്ടുള്ള ദഹനത്തിന് സഹായിക്കും. അടുത്തത് ഇഞ്ചിനീരും തേനും കൂടി ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ ഇഞ്ചിനീരെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇഞ്ചി ചതച്ച് അതിൻ്റെ നീരെടുത്തിട്ട് നീരൊന്ന് തെളിയാനായിട്ട് വെക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ തെളിഞ്ഞ നീരാണ് നമ്മൾ തേൻ ചേർത്ത് ഉപയോഗിക്കേണ്ടത്. അടിയിൽ ഊറിയിരിക്കുന്നത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ മുകളിൽ തെളിഞ്ഞ നീര്, അപ്പോൾ ഇഞ്ചി നീര് രണ്ട് ടീസ്പൂൺ ഇഞ്ചി നീരിലേക്ക് അര ടീസ്പൂൺ തേൻ എന്ന അളവിൽ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ എപ്പോഴും ഇഞ്ചി നീരിനേക്കാൾ കുറഞ്ഞ അളവിൽ വേണം തേൻ ചേർക്കാനായിട്ട്, എന്നാലാണ് അതിൻ്റെ ശരിയായിട്ടുള്ള നല്ല റിസൾട്ട് ലഭിക്കുകയുള്ളൂ. അടുത്ത ഒന്ന് ചുക്കും മല്ലിയും ജീരകവും കൂടി ചേർത്ത് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതാണ്. ഏകദേശം ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിലേക്ക് ചെറിയ കഷ്ണം ചുക്ക് ചതച്ചിട്ടോ അല്ലെങ്കിൽ പൊടിച്ചതോ ചേർക്കാം. ഒന്നര ടീസ്പൂൺ മല്ലിയും ഒരു ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് തിളപ്പിച്ചിട്ട് ചൂടാറിയിട്ട് ഇളം ചൂടോട് കൂടിയിട്ട് ആ വെള്ളം കുടിക്കാം. അതുപോലെ ഇത് ഗ്യാസ് ട്രബിൾ ഉള്ളവർക്കും കൂടി ഗുണകരമായിട്ടുള്ളതാണ്. പിന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം അയമോദകം അല്ലെങ്കിൽ പെരിഞ്ജീരകമൊക്കെ ചെറിയ അളവിലെടുത്ത് ചവച്ചരച്ച് കഴിക്കുന്നതൊക്കെ ഒരു പരിധി വരെ ദഹന പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് സഹായിക്കും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, ഇതെല്ലാവർക്കും അറിയുന്ന കാര്യം കൂടിയാണ്. അതായത് ഭക്ഷണശേഷം ഉടനെ പോയിട്ട് കുളിക്കുന്നത് ഒഴിവാക്കണം. ഇത് അറിയാമെങ്കിലും പലരും അത് കാര്യമാക്കാതെ അത് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഭക്ഷണശേഷം കുളിച്ചു കഴിഞ്ഞാൽ അത് ദഹന പ്രശ്നങ്ങളൊക്കെ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭക്ഷണത്തിന് മുൻപ് കുളിക്കാനായിട്ട് നോക്കാം. വലിയ രീതിയിലൊക്കെയുള്ള ദഹന പ്രശ്നങ്ങളുള്ളവർ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാം. അത് കൺസൾട്ടേഷന് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ മെഡിസിൻസ് എല്ലാം തന്നെ ഓൺലൈനായിട്ടും നേരിട്ടും വാങ്ങാൻ സാധിക്കും. അത് വാങ്ങാൻ താല്പര്യമുള്ളവർക്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന സെയിം നമ്പറിലേക്ക് തന്നെ കോൺടാക്റ്റ് ചെയ്യാം. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മെയിലായിട്ടോ കമൻറ്റായിട്ടോ ഒക്കെ ചോദിക്കാം. അപ്പോൾ മറ്റൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, bye.